മുഖം കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പാക്കാണ് കേട്ടോ. ഏ നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണ്. നമുക്ക് ഇപ്പൊക്കെ പറ്റിയ പാക്കാണ് കേട്ടോ. പാലും തൈരൊക്കെ ഒന്നുമില്ലെങ്കിൽ നമുക്ക് വീട്ടിൽ നമുക്ക് വെറും വെള്ളത്തിൽ ചെയ്യാവുന്നൊരു പാക്കാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടല്ലേ ഇരിക്കുന്നത്? ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് ഇപ്പം ഞാൻ പുറത്ത് പോയിട്ട് വന്നപ്പോഴേ എന്ത് എന്ത് ചൂടല്ലേ, ഏ തീരെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി തുടങ്ങി. അതായത് നമ്മൾ വീട്ടിലിരിക്കുന്ന ആൾക്കാർ പുറത്ത് പോയിട്ട് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ വന്നോണ്ട് വന്ന് കുറച്ച് തൈരെടുത്ത് ആദ്യം മുഖത്തിട്ടു. ഭയങ്കര കരിവാളിപ്പ് പോലെ. അപ്പോൾ പെട്ടെന്ന് പിന്നെ നമ്മൾ കുറച്ച് ദിവസമായി പാക്കോളൊക്കെ ഇട്ടിട്ട് അന്നിട്ട് പോയതാണ്. പിന്നെ ഞാൻ പാക്കോളൊന്നും ഇട്ടിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് നേരം നമ്മുടെ മുഖത്ത് പാക്കിട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ സ്കിന്ന് പെട്ടെന്ന് ഡാമേജായി പോകും. അത് നാച്ചുറലാണ്, പക്ഷേ ഡെയിലി നമ്മൾ പാക്കോൾ ഇടുമ്പോഴേ അതിനൊരു വ്യത്യാസം നമുക്ക് കാണിക്കും. അപ്പോൾ നമ്മൾ ഇത്തിരി ഗ്യാപ്പ് ഇട്ടതും കൂടിയാണ്. പിന്നെ ഞായറാഴ്ച ഫുള്ള് തിരക്കായിരുന്നു. ഞങ്ങൾക്കിവിടെ കുരിശിൻ്റെ വഴി കാര്യങ്ങളൊക്കെ ഉണ്ട്. കാലത്ത് നമ്മൾ അടുക്കളയിൽ, അത് കഴിഞ്ഞ മീറ്റിങ് കാര്യങ്ങൾ, പിന്നെ കുരിശിൻ്റെ വഴിക്കായിട്ട് കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള നേരമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഒരു ഗ്യാപ്പ് ഇട്ടു കേട്ടോ. ഇന്നലെ പിന്നെ ഒരു ഉഷാറുണ്ടായില്ല വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ ഇന്ന് പുറത്ത് പോയി വന്നതിന് ശേഷം അപ്പോൾ നമ്മൾ പെട്ടെന്ന് ആരായാലും ഇപ്പോഴത്തെ ചൂടിന് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്, പുറത്ത് പോയിട്ട് വന്നാൽ വേറൊരു പാക്ക് ഇടാനും നിങ്ങൾക്ക് നേരം കിട്ടിയില്ലെങ്കിൽ കുറച്ച് തൈര് വീട്ടിലുണ്ടെങ്കിൽ എടുത്തൊരു പത്ത് മിനിറ്റ് നേരം നമ്മുടെ മുഖത്തിട്ടിട്ട് ഒന്ന് കഴുകി കളയാം കേട്ടോ. അത് നല്ലതാണ്, നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. അതായത് നമ്മൾ പുറത്ത് പോയിട്ട് വരുമ്പോൾ ഉണ്ടാവണ മുഖത്തേക്ക് വരുന്ന അഴുക്കുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ തൈരിട്ടിട്ട് മുഖം കഴുകുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. ഈ ഡ്രൈനെസ്സൊക്കെ മാറി നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല ക്ലിയർ ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ പാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന പാക്കാണ്. ഈ പാക്ക് ഇട്ട് കഴിഞ്ഞിനിപ്പോൾ ആൾക്കാർ കാണുമ്പോൾ വെള്ളപ്പാണ്ട് പിടിച്ചതെന്ന് പറയേണ്ട ഗതികേട് വരാമോ, അത്രയും നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടതെന്ന് പറയും നമ്മുടെ കാപ്പിപ്പൊടി, ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി. ഇത് മുഴുവനൊന്നും വേണ്ട. ഇനി കയ്യുമ്മലിക്കും കഴുത്തിലേക്കൊക്കെ ഇടുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊരെണ്ണം മുഴുവൻ എടുക്കാം. കയ്യുമ്മലിട്ടാൽ ഗുഡ് റിസൾട്ടാട്ടോ. എൻ്റെ കയ്യുമ്മ എനിക്ക് ചെയ്ത് കാണിച്ചാലും നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റില്ല. ഞാൻ ഇന്നലെയാണ് നമ്മുടെ ഉപ്പും വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ടുള്ള സ്ക്രബിങ് കഴിഞ്ഞത്. അത് ഞാൻ ആഴ്ചയിൽ ഒരു വട്ടം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കയ്യിന് അത്രയ്ക്ക് വലിയ അങ്ങോട്ട് കാണിച്ചാൽ നിങ്ങൾക്ക് റിസൾട്ട് കാണില്ല. ഇപ്പോൾ പലരും പറയണ മുഖത്ത് കാണിച്ചിട്ട് റിസൾട്ട് കാണില്ല എന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി ഓരോ പാക്കുകൾ ഇടല്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് കാണില്ല എന്നാണ് പറയണത്. അപ്പോൾ അതായത് നമ്മൾ ഇത് പൊട്ടിച്ചിടുന്നുണ്ട് കേട്ടോ.
ഞാനിതിൻ്റെ പകുതി എടുക്കണുള്ളൂ കേട്ടോ. നിങ്ങൾ കൈമിലേക്കൊക്കെ എടുക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എടുത്തോളൂ. നമ്മുടെ ബ്രൂവിൻ്റെ പൊടിയുണ്ട് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഉണ്ട്, ഇതിൻ്റെ പകുതി, ബാക്കി ഇതിലുണ്ട് കേട്ടോ. നമുക്ക് നാളെ ഇതിൻ്റെ ബാക്കിയുള്ള വേറൊരു കാപ്പി പൊടിയുടെ പാക്ക് കിട്ടുകയാണെങ്കിൽ നമുക്കത് ചെയ്യാം. പിന്നെ നമുക്ക് എന്താ വേണ്ടതെന്നറിയോ? നമുക്കിതിലേക്ക് പാല് വേണ്ട, തൈര് വേണ്ട, റോസ് വാട്ടർ വേണ്ട. ഇതൊന്നില്ലെങ്കിലും നമുക്ക് വീട്ടിലിരുന്നിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം, അതായത് ഇത് ചാലിക്കേണ്ട രീതിയിൽ ഒരു ടീസ്പൂൺ എന്നല്ല പറയണത്, ഇപ്പോൾ ഒരു ടീസ്പൂൺ ഒഴിക്കുന്നത്, പിന്നെ നമുക്കൊരു കൂട്ടം കൂടി ഇതിൽ ഒഴിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണമെന്ന് വെച്ചാൽ നമുക്ക് ഇടാം. ഇത്തിരി ചൂടുള്ള വെള്ളമാണ് കേട്ടോ, തിളച്ചതല്ല, ചൂടുവെള്ളം. ഇപ്പം ഇനി പലർക്കും തോന്നുന്നുണ്ടാവും ഇത് വെച്ചിട്ട് ഇനി കുറച്ച് പഞ്ചാര കൂടി ഇട്ടാൽ കാപ്പി കുടിക്കാമെന്ന്. അങ്ങനെയല്ല, ഇതൊരു പാക്കാണ്. അപ്പോൾ തിളച്ച വെള്ളം കൊടുക്കണ്ട കേട്ടോ. ആ എന്താ മണല്ലേ ബ്രൂവിൻ്റെ. ഈ ചൂടുള്ള വെള്ളം കൂടി ആയപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കണ്ടോ നമ്മുടെ ഇത്. ഇനി ഇതിലോട്ട് നമുക്ക് കടലമാവ് നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. കിഡ് റിസൾട്ടാട്ടോ പിള്ളേരത്. അപ്പോൾ ഇതാ കേട്ടോ, ഇത് നമുക്ക് കുറച്ച് ലൂസ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയിട്ട് ഇച്ചിരി കടലമാവ് കൂടിയോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്ക് കടലമാവ് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, വല്ലപ്പോഴും ഒരിക്കലല്ലേ, എപ്പോഴും നമ്മൾ ഇടണില്ലല്ലോ. ഇത് ആഴ്ചയിൽ ഒരു രണ്ട് വട്ടമൊക്കെ നമുക്ക് ഈ പാക്ക് ഇട്ടാൽ മതി. ഒരു ഒരു പ്രാവശ്യം തന്നെ ഇടുമ്പോൾ നല്ല റിസൾട്ട് ആകുമ്പോൾ ഡെയിലി ഇടാമെന്ന് വിചാരിക്കണ്ട, അത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരുന്നു. അല്ലാണ്ട് വെളുത്തിട്ട് വേറൊന്നും വേണ്ട കേട്ടോ. വേറെ വേറെ പാക്കുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിതിലോട്ട് കുറച്ച് ചെറുനാരങ്ങ നീരുണ്ട്, അതാണ് ഇടണ്ടെന്ന് പറഞ്ഞത് കേട്ടോ. ചില പാക്കുകൾ ഇടുമ്പോൾ നമ്മൾ പറയുമല്ലോ. അപ്പോൾ ഇതൊരു അര ടീസ്പൂണിൻ്റെ രീതിയിലേക്കാണ് കേട്ടോ എടുത്തി എടുത്തിരിക്കുന്നത്. കുറച്ച് വല്ലാണ്ടാവുമ്പോൾ നമുക്ക് മുഖം പെട്ടെന്ന് ഡ്രൈ, ചിലവർക്ക് സ്കിന്നെ പെട്ടെന്ന് വ്യത്യാസം കാണിക്കും. ഇവിടെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നാണ്. അതായത് വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ ഇവിടെ കളർ വരും. അതുപോലെ നമ്മൾ ത്രെഡൊക്കെ ചെയ്തിട്ട് വരുമ്പോൾ എന്തോ ഒരു വലിയ യുദ്ധം കഴിഞ്ഞിട്ട് വരുന്ന പോലെയൊക്കെയാണ് മുഖത്തൊക്കെ. പിന്നെ വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ എന്തെങ്കിലും ജസ്റ്റ് തട്ടിയാൽ മതി, അപ്പോൾ ഒരു ചുവപ്പ് കളറൊക്കെ നമുക്ക് വരും.
അപ്പോൾ നമ്മൾ നല്ലപോലെ ഇതിൽ സെറ്റാക്കി എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ കടലമാവ് ഇട്ടിട്ട് വല്ലാണ്ട് കട്ട് ചെയ്യുന്ന വെച്ചാൽ ചൂടുവെള്ളം ഒഴിക്കാൻ പാടുള്ളൂ, നാരങ്ങ നീര് ഒഴിക്കരുത് കേട്ടോ. നാരങ്ങ നീര് അധികമായാലും ദോഷമാണ്. നമ്മളിത് കയ്യുമ്മലേക്ക് തന്നെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ അരമുറി നാ ശേ നാളികേരം പോലെ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം കേട്ടോ. കയ്യുമ്മ തന്നെ നിങ്ങൾ ഈ ഒരു പാക്ക് ഇടുകയാണെങ്കിൽ നമുക്കിത് ചേർത്ത് കൊടുക്കാം. കയ്യിൻ്റെ ദോഷമൊന്നുമില്ല, പക്ഷെ മുഖത്തേക്ക് നമ്മളിടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഇത് ഈ പാക്ക് ഇട്ടിട്ട് നമ്മൾ മുഖത്തേക്ക് അല്ല കയ്യുമ്മലേക്ക് ബാക്കി ഇടാന്ന് വെച്ചാൽ അതുകൊണ്ടാണ് കുറച്ച് നാരങ്ങ നീര് പറഞ്ഞത്. കയ്യുമ്മലേക്കും കാലുമ്മലേക്കൊക്കെ പറ്റിയ അടിപൊളി പാക്കാണ് കേട്ടത്. മുഖത്തേക്ക് പിന്നെ പറയേ വേണ്ട. അപ്പോൾ ഇതാ നമ്മുടെ കണ്ട ഞാൻ ഇച്ചിരി കോള് തന്നെ ആക്കിയിട്ടുള്ളൂ കേട്ടോ, ഇത്ര കോള് തന്നെ ആക്കിയിട്ടുള്ളൂ. ആദ്യം നമുക്കൊരു സ്റ്റെപ്പ് ഒരു മസാജ് കൊടുക്കണം, അത് കഴിഞ്ഞാൽ ഈ പാക്ക് ഇട്ട് കൊടുക്കണം. അത്രയേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ആക്കിയത് കേട്ടോ. അപ്പോൾ നമുക്ക് പാക്ക് ഇട്ട് തുടങ്ങാം. മുഖം നല്ലപോലെ കഴുകി, ഞാൻ പറഞ്ഞല്ലോ ഞാൻ തൈരിട്ടിട്ട് മുഖം കഴുകിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരാളിരിക്കുന്നുണ്ടെന്ന്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാഗിപ്പൊടിയുടെ പാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ നമ്മുടെ ഈ കാപ്പിപ്പൊടി ഇട്ടിട്ട് ചെയ്യണ പാക്കുകൾ ഭയങ്കര ഇഷ്ടമാണ്, നല്ല റിസൾട്ടാണ്. ഇതിടുമ്പോൾ നമുക്കൊരു നമുക്ക് തന്നെ ഒരു സന്തോഷം തോന്നും ഈ ഒരു പാക്കൊക്കെ ഇടുമ്പോൾ. ബാക്കിയൊക്കെ ഞാൻ എല്ലാതും ഇട്ട് കാണിക്കുന്നുണ്ട്, എന്നിരുന്നാലും ചില പാക്കുകൾ ഇടുമ്പോൾ നല്ലൊരു ഇതാണ് കേട്ടോ, നല്ല റിസൾട്ടും കൂടിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ഈ പാക്ക് ഇട്ടതിന് ശേഷം ഒന്ന് മസാജ് കൊടുക്കണം കേട്ടോ. നമുക്ക് കണ്ണിൻ്റെ അടിയിലൊക്കെ ഇത് ലാസ്റ്റ് വരുമ്പോൾ ഇത്തിരി കട്ടിയിലിട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഇതേപോലെ ഒന്ന് മസാജ് കൊടുക്കുക. ഇത് ഭയങ്കര സ്മൂത്തായിട്ടിരിക്കുന്ന കാരണം നമുക്കൊരു വിഷമം ഉണ്ടാവില്ല കേട്ടോ. നല്ല തരി തരി ഉണ്ടാവുന്ന അങ്ങനെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. എല്ലാത്തിലും നമ്മളിങ്ങനെ മസാജ് കാണിച്ചു തരേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
ഇതൊക്കെ എല്ലാവർക്കും നമുക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. നമ്മുടെ തൂങ്ങി വരണ ആ മുഖമൊക്കെ ഒന്ന് ഒന്ന് ലെവലാക്കി എടുക്കാനായിട്ട്, അഥവാ ഇത് ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ടും നമുക്ക് ചെയ്യാവുന്ന ഇതേപോലെ ഡെയിലി നമുക്ക് വലിയ കാര്യമായിട്ടുള്ള മസാജ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ഇതേപോലെയുള്ള ചെറിയ ചെറിയ മസാജുകൾ നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ കേട്ടോ. ഒരുപാടുണ്ട്. ഇപ്പം യൂട്യൂബിൽ നോക്കിയിട്ട് ഞാനൊരു കുട്ടി മരിച്ചില്ലേ ഡയറ്റിൻ്റെ ഇത് നോക്കിയിട്ട്, അങ്ങനെ എല്ലാതും നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ട് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുണത്തിനപ്പുറം ദോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ മസാജുകൾ നമ്മളിതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതായത് നമുക്ക് ഇവിടെ ഇങ്ങനെ തൂങ്ങി വരുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാറാനായിട്ട് ഇങ്ങനെ ചെയ്യാൻ നമുക്ക് വലിയ ദോഷം ചെയ്യാത്തൊരു കാര്യമാണ് അല്ലേ. നമുക്ക് കാലത്ത് എണീറ്റ് വന്നിട്ടായാലും നമ്മൾ പല്ല് തേച്ച് മുഖം കഴുകിയിട്ട് വരാൻ ആ ഒരു രണ്ട് മിനിറ്റ് നേരം കിട്ടിയാൽ മതി. അതുപോലെ വൈകുന്നേരം ഒരു മിനിറ്റൊക്കെ ചെയ്യാൻ പറ്റി. ഞാൻ മസാജ് കാര്യങ്ങൾ നമ്മളിതിൽ കൊടുത്തിട്ട് ഒറ്റ മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏഹ് അതുപോലെ നമ്മുടെ നെറ്റിമേലത്തെ ചുളിവുകൾ കാര്യങ്ങളൊക്കെ പോകാനൊക്കെ ആയിട്ടുള്ളത് ഇതൊക്കെ നമ്മൾ ഡെയിലി നമ്മളിത് ചെയ്യുമ്പോൾ നമ്മുടെ ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ പോയി കിട്ടും കണ്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ചെറുതായിട്ടൊരു മസാജ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതിന് ശേഷം നമ്മൾ ബാക്കി വന്ന പാക്ക് ഇട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോൾ കടലമാവായതുകൊണ്ട് നമുക്ക് വേഗം വലിയണത് അറിയാൻ പറ്റും. സംസാരിക്കാൻ പറ്റി പാടില്ല, പറ്റില്ല എന്നല്ല പാടില്ല, സംസാരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മൾ ചെയ്യണ തന്നെ ഗുണം കിട്ടില്ല, സ്കിന്ന് ചുളിച്ചിൽ വരും. അതുകൊണ്ടാണ് സംസാരിക്കരുതെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ കടലമാവായതുകൊണ്ട് പ്രത്യേകിച്ച്. അപ്പോൾ നമ്മൾ പാലും തൈരും റോസ് വാട്ടറും ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് വെള്ളം ചൂടാക്കുക, ഒന്ന് മിക്സ് ചെയ്യുക, ഒക്കെ കൂടിയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കഷ്ടിയാകുമ്പോഴേക്കും നമ്മുടെ മുഖം വലിയും. കഴിഞ്ഞിട്ട് നമുക്ക് റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുഖമൊക്കെ കഴുകി വന്നിട്ടോ നല്ല റിസൾട്ടാണ് കേട്ടോ പിള്ളേരെ, നല്ല റിസൾട്ടാണ്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഇട്ട് നോക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഈ പാക്കുകൾ മാത്രം ഇട്ടിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നമുക്ക് ധാരാളം വെള്ളം കുടിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ വളരെയധികം നാശമായി പോകും കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് പച്ചവെള്ളത്തിലൊന്ന് മുഖം കഴുകാനൊക്കെ ആയിട്ട് നോക്കിക്കോളൂ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാറ്റും പൊടിയും എന്തോ ആകപ്പാടൊരു പൊട്ട കാലാവസ്ഥ. ഇപ്പോൾ വയനാട് ദിവസമായിട്ട് നല്ല കാറ്റാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ വീടിൻ്റെ ഉള്ളിലിരിക്കുന്നതല്ലേ, അപ്പോൾ നമ്മുടെ മുഖത്ത് പൊടിയൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷേ മുഖത്തേക്കൊക്കെ അത്യാവശ്യം പൊടികൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ മുഖമൊക്കെ കഴുകുക, തൈര് ഉപയോഗിച്ചിട്ടൊക്കെ മുഖമൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കുക കേട്ടോ. തൈരില്ലാത്ത വീടൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ടാണ് തൈര് ഉപയോഗിക്കാൻ മാത്രം പറയുന്നത് കേട്ടോ. പിന്നെ ഈ പാക്കിലേക്ക് നമുക്ക് തൈരും പാലൊന്നും ആവശ്യമില്ല.
റോസ് വാട്ടർ ഇല്ലെങ്കിൽ അതും മേടിക്കേണ്ട, നമ്മുടെ സാധാ വെള്ളം ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് ഇതിൽ കലക്കിയിട്ട് ഒന്ന് തേക്കാൻ വേണ്ടു കേട്ടോ. നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇന്നത്തെ പാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു കിഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.